അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, വിശുദ്ധ ഖുർആൻ അമുസ്ലിങ്ങളെ കാഫിർ എന്ന് അഭിസംബോധന ചെയ്യുന്നു. ഇതൊരു അശ്ലീലമായ പദപ്രയോഗമല്ലേ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാഫിർ എന്ന പദം ഒരിക്കലും അശ്ലീലമോ തെറിയോ ആയി അറബ് ലോകത്തെവിടെയും പരാമർശിക്കുന്ന പദപ്രയോഗമല്ല. കാഫിർ എന്ന വാക്കിൻ്റെ അർത്ഥം, ഇപ്പൊ ഖുർആൻ കർഷകനെ കുറിച്ച് പറയുമ്പോൾ അജബൽ കുഫാറ നബാതുഹു, കർഷകൻ മണ്ണിൽ വിത്ത് പൂഴ്ത്തി വെക്കുന്നു എന്നതിനെക്കുറിച്ച് പരാമർശിക്കുമ്പോൾ കർഷകനെ കുഫാർ, കാഫിർ എന്നാണ് പറയുന്നത്. കർഷകനെ ഒരിക്കലും കാഫിർ എന്ന പദം കൊണ്ട് അഭിസംബോധന ചെയ്യണമെങ്കിൽ ആ കാഫിർ എന്ന പദം ഒരിക്കലും അശ്ലീലമായ പദമല്ല. കാരണം മണ്ണിൻ്റെ മക്കളെ ബഹുമാനിക്കുന്ന മതമാണ് ഇസ്ലാം. കർഷകൻ മണ്ണിൻ്റെ മക്കളാണ്, കർഷകനെ ബഹുമാനിക്കുന്ന മതമാണ് ഇസ്ലാം. അപ്പോൾ കർഷകനെ കാഫിർ എന്ന് അഭിസംബോധന ചെയ്യുന്നത് വിത്ത് മറച്ചു വെക്കുന്നവൻ എന്നർത്ഥത്തിലാണ്. അപ്പോൾ സത്യത്തെ മറച്ചു വെക്കുന്നവൻ, സത്യത്തെ നിഷേധിക്കുന്നവൻ, സത്യത്തെ മൂടി വെക്കുന്നവൻ എന്നർത്ഥം മാത്രമാണ് കാഫിർ എന്ന പദത്തിനുള്ളത്. ഇനി മുഷ്രിഖ് എന്ന് പറയാറുണ്ട്. മുഷ്രിഖ് എന്ന് പറഞ്ഞാൽ ഏകനായ അള്ളാഹുവിന് പുറമെ മറ്റുള്ളവരെ പങ്കു ചേർക്കുന്നവനെ മുഷ്രിഖ് എന്ന് പറയും. മക്കാ മുഷ്രിഖീങ്ങൾ ഈ പദം അശ്ലീലമായി സ്വീകരിച്ചിട്ടില്ല. അവർ പറയുന്നുണ്ട്, മുഹമ്മദേ, നിങ്ങൾ എല്ലാ ഇലാഹുകൾക്കു പകരം, എല്ലാ ഇലാഹിനും പകരം ഒരു ഇലാഹിനെ ഉണ്ടാക്കുകയാണോ? എല്ലാ ഇലാഹുകൾക്കു പകരം ഒറ്റ ഇലാഹു മതിയെന്നാണോ പറയുന്നത് എന്ന് ചോദിക്കുന്ന അറേബ്യയിലെ മക്കാ മുഷ്രിഖീങ്ങളെ കാണാൻ കഴിയും. അവർ അള്ളാഹുവിന് പുറമെ മറ്റുള്ളവരെ സ്വീകരിച്ചിരുന്നു എന്നുള്ളത് അവർ അംഗീകരിക്കുന്ന വിഷയമാണ്. അതുകൊണ്ടാണ് ക്യാൻ അക്സറുഹും മുശ്രിക്കീൻ, അതിൽ അധികം ആളുകളും ഷിർക്ക് ചെയ്തിട്ടാണ് വിശ്വസിച്ചത് എന്ന് ഖുർആൻ പറയുന്നത്. അപ്പോൾ മുഷ്രിഖ് എന്ന പദം മക്കയിലെ മുഷ്രിഖീങ്ങൾ സ്വീകരിച്ച പദമാണ്. അവർ ലാത്തയെ, ഉസ്സയെ, മനാത്തയെ അവർ ആരാധിച്ചിരുന്നു. അള്ളാഹുവിലേക്ക് അടുക്കുവാനും അള്ളാഹുവിൻ്റെ അടുത്ത് ശുപാർശ ചെയ്യുവാനും അവർ ആരാധിച്ചിരുന്നു. അങ്ങനെ അവർ ഷിർക്ക് ചെയ്തിരുന്നു. അവർക്ക് ലാത്ത, ഉസ്സ, മനാത്ത ഒഴിവാക്കാൻ പറ്റാത്തതായിരുന്നു. അപ്പോൾ മുഷ്രിഖ് എന്ന പദം ഒരിക്കലും മക്കാ മുഷ്രിഖീങ്ങൾ അശ്ലീലമായി സ്വീകരിച്ചിട്ടില്ല. ഇനി നസ്വാറ എന്ന പദം ഖുർആനിൽ കാണാൻ കഴിയും. ഇന്നല്ലദീന ആമനു, തീർച്ചയായും വിശ്വാസികൾ, വല്ലദീന ഹാദു, യഹൂദികൾ, വൻ നസ്വാറ, നസ്രാണികൾ, വസ്വാബിഈൻ, വസ്വാബിഈൻ, സ്വാബിഈങ്ങൾ. സ്വാബിഈൻ എന്ന് പറഞ്ഞാൽ അക്കാലഘട്ടത്തിൽ ഒരു പ്രത്യേക മതവിഭാഗമായിരുന്നു, ഒരു വിഭാഗമായിരുന്നു. നസ്വാറ എന്ന് പറഞ്ഞാൽ ഈസാ നബിയെ അനുഗമിക്കുന്നവർ എന്നർത്ഥത്തിൽ ക്രൈസ്തവരെ നസ്വാറാക്കൾ എന്ന് പറയാറുണ്ട്. ഹാദു എന്ന് പറഞ്ഞാൽ യഹൂദികൾ. അപ്പോൾ ഇതൊക്കെ അവരവർ അംഗീകരിക്കുന്ന മതത്തിന്റെ പേരുകൾ തന്നെയാണ്. കാഫിർ എന്ന് പറഞ്ഞാൽ സത്യത്തെ മൂടിവെക്കുന്നവൻ, സത്യത്തെ നിഷേധിക്കുന്നവൻ, സത്യത്തെ മറച്ചു വെക്കുന്നവൻ എന്നർത്ഥം മാത്രമേ അതിലുള്ളൂ. മാത്രമല്ല വേദക്കാരെ മൊത്തത്തിൽ യാ അഹ്ലൽ കിതാബ്, അല്ലയോ വേദക്കാരെ എന്ന് ഖുർആൻ പരാമർശിക്കുന്നുണ്ട്. ഇനി മുസ്ലിം എന്ന് പറഞ്ഞാൽ ആരാണ്? പേരുകൊണ്ട് ഒരാൾ മുസ്ലിം ആവില്ല, തറവാട് കൊണ്ട് ഒരാൾ മുസ്ലിം ആവില്ല, കർമ്മം കൊണ്ട് മാത്രമേ ആവൂ. ആ കർമ്മം എന്ന് പറയുന്നത് യാ അയ്യുഹല്ലദീന ആമനു ദുഖുലു, നിങ്ങൾ പ്രവേശിക്കണം, ഫിസ്സിൽമി, സിൽമിലേക്ക്, സമാധാനത്തിലേക്ക്, കാഫ, പരിപൂർണമായി. അപ്പോൾ പരിപൂർണമായി പടച്ചവന് കീഴൊതുങ്ങി ജീവിക്കുന്നവനാണ് മുസ്ലിം എന്ന് പറയുന്നത്. കാഫിർ എന്ന് പറഞ്ഞാൽ സത്യത്തെ നിഷേധിക്കുന്നവനാണ്. മുഷ്രിഖ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൽ പങ്കുചേർക്കുന്നവനാണ്, സിട്ടാവിൽ പങ്കുചേർക്കുന്നവനാണ്. യഹൂദി എന്ന് പറഞ്ഞാൽ യഹൂദികളെ കുറിച്ചുള്ള പരാമർശമാണ്. നസ്വാറ എന്ന് പറഞ്ഞാൽ നസ്രാണികളെ കുറിച്ചുള്ള പരാമർശമാണ്. സ്വാബിഈൻ എന്ന് പറഞ്ഞാൽ സ്വാബി ആ വിഭാഗ സ്വാബിഈങ്ങളെ കുറിച്ചുള്ള പരാമർശമാണ്. മജൂസ് എന്ന് പറഞ്ഞാൽ അഗ്നിയാരാധകരെ കുറിച്ചുള്ള പരാമർശമാണ്. ഇതൊക്കെ ഓരോ മതവിഭാഗങ്ങളും മജൂസികൾ അവർ സ്വന്തം മതത്തിനെ അങ്ങനെയാണ് വിളിച്ചിരുന്നത്. നസ്രാണികൾ ക്രിസ്തുവ ക്രിസ്തു മതത്തിന്റെ അനുയായികളെ നസ്വാറാക്കൾ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. യഹൂദി എന്ന് പറഞ്ഞാൽ യഹൂദികൾ ഇപ്പോഴും അങ്ങനെ തന്നെ അഭിമാനം കൊള്ളുന്നവരാണവർ. അതേപോലെ തന്നെ മുഷ്രിക്കീങ്ങൾ, മക്കയിലെ മുഷ്രിക്കീങ്ങൾ, അവർ ലാത്തയെയും ഉസയെയും മനാത്തയെയും പടച്ചവന് പുറമെ അള്ളാഹുവിലേക്ക് അടുപ്പിക്കുവാനും അള്ളാഹുവിൻ്റെ അടുത്ത് ശുപാർശ ചെയ്യുവാനും ഒക്കെ അവർ വിളിച്ചിരുന്നു എന്നുള്ളത് അവർ സമ്മതിക്കുന്ന വിഷയം തന്നെയായിരുന്നു. കാഫിർ എന്ന് പറഞ്ഞാൽ സത്യത്തെ മൂടിവെക്കുന്നവനെന്നാണ്. ഇതൊരിക്കലും അശ്ലീലമായ പദപ്രയോഗങ്ങളല്ല, മറിച്ച് ഈ രൂപത്തിൽ വളരെ വ്യക്തമായി സത്യത്തെയും അസത്യത്തെയും വ്യവച്ഛേദിച്ച് മനസ്സിലാക്കാൻ വേണ്ടി വിശുദ്ധ ഖുർആൻ ഉപയോഗിക്കുന്ന പദപ്രയോഗം മാത്രമാണ്. ഈ അടുത്ത കാലത്ത് മാത്രമാണ് ഇതൊക്കെ അശ്ലീലവും തെറിയുമായത്. അതിനു മുമ്പൊന്നും ആരും ഈ രൂപത്തിൽ ഇത് മനസ്സിലാക്കിയിട്ടില്ല, അതിനെ വിശദീകരിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.